കേരളത്തിന്റെ തെക്കേ അറ്റത്തുള്ള ജില്ല? തിരുവനന്തപുരം. പ്രതിമകളുടെ നഗരം എന്ന വിശേഷണമുള്ള ജില്ല? തിരുവനന്തപുരം. പ്രാചീന കാലത്ത് സ്യാനന്ദൂരപുരം എന്ന് അറിയപ്പെട്ടിരുന്നത്? തിരുവനന്തപുരം. കേരളത്തിൽ ജനസംഖ്യ കൂടുതലുള്ള രണ്ടാമത്തെ ജില്ല? തിരുവനന്തപുരം. കേരളത്തിലെ ഏറ്റവും വലിയ കോർപ്പറേഷൻ? തിരുവനന്തപുരം. തെക്കൻ കേരളത്തിലെ മാഞ്ചസ്റ്റർ എന്നറിയപ്പെടുന്ന പട്ടണം? ബാലരാമപുരം. കേരളത്തിൽ ജനസാന്ദ്രത ഏറ്റവും കൂടുതലുള്ള ജില്ല? തിരുവനന്തപുരം. ഏറ്റവും കൂടുതൽ മരച്ചീനി ഉത്പാദിപ്പിക്കുന്ന ജില്ല? തിരുവനന്തപുരം. കേരളത്തിലെ നെയ്ത്തുപട്ടണം? ബാലരാമപുരം. ബാലരാമപുരം പണി കഴിപ്പിച്ചത്? ദിവാൻ ഇമ്മിണി തമ്പി.
Thanks for watching.